തളിപ്പറമ്പ നഗരസഭ സംഘടിപ്പിച്ച സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ സെമിനാർ വൈസ് ചെയർമാൻ കല്ലിങ്കീൽ പത്മനാഭന്റെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി നമ്മൾ പിന്തുടരുന്ന സമ്പ്രദായത്തിൽ കാതലായ മാറ്റങ്ങൾ വരാൻ വേണ്ടി പോവുകയാണ്. എട്ട് തലങ്ങളിൽ വിദ്യാർത്ഥികളുടെ ഗുണനിലവാരം ഉയർത്തുന്ന ആവശ്യമായ പദ്ധതികളാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കാലം ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ കുട്ടികൾക്ക് നൽകിയ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണവും ദോഷവും സമഗ്രമായി പഠിച്ചുകൊണ്ടാണ് പുതിയ ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കുന്നത്. പുതിയ കാലത്ത് അതിവേഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെയും വെല്ലുവിളികളെയും നേരിടുവാൻ ആവശ്യമായ പ്രാപ്തി നമ്മുടെ കുട്ടികൾക്ക് നൽകണമെന്നും ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്കറിയാം, ലോകത്ത് എവിടെയായാലും ഏത് രാജ്യത്തായാലും ഏത് പ്രദേശത്തായാലും അനുദിനം മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന.
സ്വാഗതം ബി പി സി ബിജേഷ് നിർവഹിച്ചു. തളിപ്പറമ്പ് നോർത്ത് എ ഇ ഒ മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K P Khadeeja, M K Shabitha, P P Muhammad Nisar, നഗരസഭാ കൗൺസിലർമാരായ കൊടിയൽ സലീം, C V Gireesan, Valsarajan, municipal secretary K P Zubair എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. ഡയറ്റ് ഫാക്കൽറ്റി ശ്രീ ഉണ്ണികൃഷ്ണൻ മാഷ് ഡയറ്റ് ഫാക്കൽറ്റി ശ്രീ ഉണ്ണികൃഷ്ണൻ മാഷ് സെമിനാർ അവതരണം നടത്തി. മുനിസിപ്പൽ കൗൺസിലർമാർ, പ്രധാന അധ്യാപകർ, പി ടി എ പ്രതിനിധികൾ, പ്രധാന അധ്യാപകർ, പി ടി എ പ്രതിനിധികൾ എന്നിങ്ങനെ വിവിധ മേഖലകളിലുള്ളവർ സെമിനാറിൽ പങ്കെടുത്തു. സി ആർ സി കോർഡിനേറ്റർ സിൽജ ചടങ്ങിന് നന്ദി അർപ്പിച്ച് സംസാരിച്ചു.